ആ ശീലം ഉണ്ടാക്കി ജീവിതം മാറ്റിമറിക്കണം. വേണ്ടേ? ഭഗവാൻ sreekrishna ന്റെ ജീവിതത്തിൽ പിന്നീട് നമ്മൾ കാണുന്നത് ഇവിടെ പൗണ്ഡ്രക വാസുദേവൻ എന്നൊരു കഥാപാത്രമുണ്ട്. കൃഷ്ണന്റെ കൃത്യനിഷ്ഠയെക്കുറിച്ച് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് കൃഷ്ണന്റെ കൃത്യനിഷ്ഠ? എഴുപതാം അധ്യായത്തിൽ നിങ്ങൾക്കത് കാണാം. അവിടെ കൃഷ്ണൻ ബ്രാഹ്മേ മുഹൂർത്തവുത്തായ, എപ്പോഴാ കൃഷ്ണൻ എണീക്കുന്നത്? നമ്മുടെ ഹിന്ദു സമൂഹം ഈ ഒരു ജീവിതത്തിലേക്ക് വരണം. എപ്പോഴാണ്? എഴുപതാം അധ്യായത്തില് എത്രാമത്തെ ശ്ലോകം? നാലാമത്തെ ശ്ലോകം. കണ്ടു നിങ്ങൾ? എഴുപതാം അധ്യായത്തില് എത്രാമത്തെ ശ്ലോകമാണ്? നാലാമത്തെ ശ്ലോകം. എപ്പോഴാ കൃഷ്ണൻ എണീക്കുന്നത്? ബ്രഹ്മമുഹൂർത്തത്തിൽ. എപ്പോഴാ ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ? നാല് മണിക്ക് എന്നാണോ? സൂര്യൻ ഉദിക്കുന്നതിന്റെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എത്ര മിനിറ്റ് മുമ്പാണ്? ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? എത്ര മിനിറ്റ് മുമ്പാണ്? ഏ അമ്പത്തി നാൽപ്പത്തിനാലാണോ അമ്പത്തിനാലാണോ? സൂര്യൻ അസ് ഉദിക്കുന്നതിന് മുമ്പ് നാൽപ്പത്തിനാല് നിമിഷം, അങ്ങനെയല്ലേ? നാൽപ്പത്തി ആറാണോ നാൽപ്പത്തിനാലാണോ? കൃത്യം. ആ നിമിഷത്തെ വിളിക്കുന്ന പേരാണ് എന്ത്? അപ്പൊ പൊതുവേ നമുക്ക് കൃത്യമായൊരു സമയം പറയാൻ പറ്റില്ല. എന്താ അറിയോ? ഓരോ ദിവസത്തെയും ഉദയത്തിന് വ്യത്യാസമുണ്ട്. അപ്പം ഒരു ജനറലി നമുക്ക് നാലര ടു അഞ്ച് അഞ്ച് അഞ്ചര വരെ എടുക്കാം. എന്നാലും ആറു മണിയാകുമ്പോഴേക്കും എന്തായാലും സൂര്യൻ വരുന്നുണ്ട്, ഒരു നാലര. അതുകൊണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ മിക്കവാറും തുറക്കുന്നത് എപ്പോഴാ? ഒരുവിധം ക്ഷേത്രങ്ങളൊക്കെ ഒരു നാലരയും അഞ്ചു മണിക്കായിട്ട് അങ്ങോട്ട് തുറക്കുന്നു ആണോ? അത് ഇതിനെ കണക്കാക്കിയിട്ടില്ല. അപ്പൊ രാവിലെ എന്തിനാണ് നമ്മളോട് എണീ എണീക്കാൻ പറയുന്നത്? രാത്രി കിടന്നുറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. അമ്മമാരോട് വിനീതമായ അപേക്ഷയാണ്. കാരണം കുട്ടികളുടെ ജീവിത ചക്രം തെറ്റി. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിവരെ തോണ്ടുന്ന കുട്ടികളാണ് നമുക്കുള്ളത്. കാരണം എല്ലാറ്റിൻ്റെ കയ്യിലും മൊബൈലാണ്, ആണോ? ഈ രാത്രി ഉറക്കൊഴിയും തോറും നമ്മുടെ വീടുകളിൽ പ്രത്യേകിച്ച് ജനവാതിലും വാതിലും കൊട്ടിയടയ്ക്കുമ്പോൾ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടും. നമ്മൾ രാത്രി ഉറക്കൊഴിച്ചിരുന്നാൽ നമുക്ക് കൂടുതൽ ഓക്സിജൻ എടുക്കണം. ഉറക്കത്തിൽ ഓക്സിജന്റെ അളവ് കുറച്ച് വേണ്ടു. മനസ്സിലായില്ലേ? മറ്റേ നമ്മുടെ ബ്ലഡിനെ ഇത്രയും ആക്റ്റീവാക്കി വെക്കാൻ കൂടുതൽ ഓക്സിജൻ വേണം. അപ്പൊ അന്തരീക്ഷത്തിലാണെങ്കിൽ ഓക്സിജൻ, അപ്പൊ ബ്ലഡിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുമ്പോൾ പ്രതിരോധ ശക്തി, അപ്പൊ പല ഹെൽത്ത് കോംപ്ലിക്കേഷൻസും വരും. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ നേരത്തെ കിടന്നുറങ്ങില്ലെങ്കിൽ യൂട്രസിൻ്റെയൊക്കെ പണി പോയി കിട്ടും. കുഞ്ഞുങ്ങളുണ്ടാവുക, ഉള്ള കുഞ്ഞ് ഹെൽത്തി ആവുക, നോർമൽ ഡെലിവറി ഉണ്ടാവുക, ഇതൊക്കെ പോയി കിട്ടും.
ഇതൊക്കെ നോക്കൂ, നിങ്ങൾ നോക്കൂ, ഒരു ഈ ഒരു നൂറ്റാണ്ടില് എന്ന് ഈ ജീവിതചര്യ തെറ്റിച്ചു, അപ്പോഴല്ലേ ഈ ഹെൽത്ത് കോംപ്ലിക്കേഷൻസ് വന്നത്. നമ്മുടെ മുത്തശ്ശിമാർക്കൊന്നും ഒരു സിസേറിയൻ വേണ്ടി വന്നിട്ടില്ല, ഉണ്ടോ? എൻ്റെ മുത്തശ്ശി മരിക്കുന്നത് വരെ യൂട്രസ് ഉണ്ടോ എന്ന് പോലും അവർക്കറിയില്ല. അതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല അവർക്ക്. വളരെ നോർമലായി ജീവിച്ച് നോർമലായി അവർ മരിച്ചു. ആണോ? ഇന്നൊരു പത്ത് നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും ബ്രസ്റ്റ് ക്യാൻസറോ യൂട്രസ് ക്യാൻസറോ അല്ലെങ്കിൽ ഓവർ എടുത്ത് കളയണം, അത്തെടുത്ത് കളയണം, എന്തൊക്കെ ഹെൽത്ത് കോംപ്ലിക്കേഷനിലാണ് പാവം പോകുന്നില്ലേ? കണ്ടമാനം കണ്ടമാനം. നിങ്ങൾ നോക്കുക, തിരുവനന്തപുരം പോയി നോക്കുന്നുള്ള ശ്രീചിത്രയിൽ ആർ സി സിയിൽ പെൺകുട്ടികൾ മാമോഗ്രാമിന് വേണ്ടി വന്ന് ക്യൂ നിൽക്കുന്നത് എല്ലാം ബ്രസ്റ്റ് ക്യാൻസറിലേക്ക് പോകും. പ്രധാന കാരണം ഒരു ജീവിത ചിട്ട തെറ്റിച്ചു. അപ്പൊ രാത്രി നേരത്തെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഉറങ്ങുന്ന ശീലം കൊണ്ടുവന്നേ പറ്റുള്ളൂ. ഒരു നാല് നാലര അഞ്ച് മണിയാകുമ്പം കൃത്യമായി എണീറ്റ് ശീലിച്ചാൽ എന്തുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ ഒരു കോൺഫിഡൻസ് കൂടി വരും. എനിക്ക് രാവിലെ ഒരു തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു കഴിവ്. ഇന്ന് ആ തീരുമാനം എടുക്കാനുള്ള കഴിവ് നമ്മുടെ കുട്ടികളിൽ. അതുകൊണ്ട് കല്യാണം കഴിക്കണോ വേണോ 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 വേണോ, ഇതെന്നെ കൺഫ്യൂഷനാണ്. കല്യാണം മാത്രമല്ല, ഓരോ കാര്യത്തിലും ഒരു ധൈര്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനുള്ള പറയൂ കഴിവില്ല. അതൊരു കൃത്യനിഷ്ഠ വരും. ഇനി കൃഷ്ണൻ എന്താ ചെയ്യുന്നത്? എണീറ്റ് ഉടനെ തന്നെ അടുത്ത വരി പറയുന്നത് ഏകം സ്വയം ജ്യോതിരനന്യമവ്യയം സംസംസ്ഥയ നിത്യനിരസ്ത കൽമഷം ബ്രഹ്മാഖ്യം അസ്യോത്ഭവനാ ശഹേതുഭി സ്വശക്തിഭി രക്ഷിത ഭാവനിർവൃതിം. ഭഗവാൻ ഇരുന്ന് ദദ്യോ പ്രസന്ന ധ്യാനം ചെയ്യുന്നു. അപ്പൊ കൃഷ്ണൻ കൃഷ്ണനായിട്ട് പോലും എന്ത് വേണം? അപ്പൊ നമ്മളും രാവിലെ എണീറ്റ് കുറച്ച് ജപവും ധ്യാനവും വേണം. അപ്പം പ്രാണായാമം, ജപം, ധ്യാനം ഇതൊക്കെ ജീവിതചര്യയായി നമ്മൾ കൊണ്ടു നടക്കണം. പ്രാണായാമമൊക്കെ ചെയ്യുമ്പോൾ വീടിൻ്റെ അകത്തല്ല ചെയ്യേണ്ടത്. എവിടെ ചെയ്യണം? കരം ഓക്സിജൻ മാക്സിമം നമ്മുടെ ബ്ലഡിലേക്ക് എത്തിക്കണം. പിന്നെ കുറച്ചു നേരം എന്താണ് ഓങ്കാരാദി മന്ത്രങ്ങളൊക്കെ നീട്ടി ജപിക്കുമ്പോൾ ഏകാഗ്രത കൂടി വരും. ജപം ശീലിക്കുമ്പോൾ മനസ്സിന്റെ ശ്രദ്ധ അതിലേക്ക് പോകും. ധ്യാനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് നല്ല ചിന്തകളിലേക്ക് കുറച്ചു നേരം അലിഞ്ഞു ചേരും. ഒരു ഭാവന മനസ്സിൽ രൂപപ്പെടുത്താൻ സാധിക്കും. സങ്കല്പശക്തികൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ വിചാരിച്ച പല കാര്യങ്ങളും നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും. ഇതൊക്കെ മനസ്സിന്റെ പവറാണ്. മനുഷ്യനുണ്ടാക്കാൻ പറ്റുന്ന പോലെ ലോകം വേറെ ഇല്ല. നിങ്ങൾ നോക്കൂ, ഭാരതത്തിൽ പണ്ടുള്ളവരുണ്ടാക്കി വെച്ചിരിക്കുന്ന നിർമ്മിതികൾ തന്നെ ഭാവനയിൽ നിന്ന് രൂപപ്പെട്ടതല്ലേ?
നിങ്ങൾ ലോകത്തിലെവിടെ വേണേ സഞ്ചരിച്ചു, ഭാരതത്തിന്റെ പഴയ കാലത്ത് ആർക്കിടെക്ചറിൽ ഭംഗിയുള്ള കെട്ടിടങ്ങൾ ലോകത്തിലെവിടെയും നോക്കൂ. നമ്മുടെ തമിഴ്നാട്ടിലൊക്കെയുള്ള ക്ഷേത്രങ്ങളൊക്കെ എന്തൊരു മനോഹരമാണ് അല്ലേ? പറയൂ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആ തൂണുകൾക്ക് പോലും സംഗീതമുണ്ട്, ഉണ്ടോ? എന്തൊരു അത്ഭുതമാണത്. ഭാരതത്തിന്റെ ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാക്കി വെച്ച്, നിങ്ങൾ രാജസ്ഥാനിലൊക്കെ പോയി നോക്കൂ, ഓരോ രാജ കൊട്ടാരങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അത്ഭുതം. അവിടെ ഒരു ഈ ക്ഷേത്രമുണ്ട്, അതിനെ പറയാ ഏകലിംഗേശ്വർ എന്നാണ്, ഉദയ്പൂരിനടുത്ത് ഏകലിംഗേശ്വർ. ആ ക്ഷേത്രത്തിന്റെ നിർമ്മിതി കണ്ടാൽ നിങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിൽ കയറണ്ട, തൊഴുതു പോകും. അത്ര ഭംഗിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഏത് നൂറ്റാണ്ടുകളിലാണെന്നറിയും. ഇത്രയും അത്ഭുതങ്ങൾ, നൃത്തം, ഡ്രസ്സ്, കഥകളിയുടെയൊക്കെ ഡ്രസ്സ് നോക്കൂ നിങ്ങൾ. കഥകളിയുടെ അന്നാ നരസിംഹാവതാരൊക്കെ ഇതെങ്ങനെ ഇവർ രൂപപ്പെടുത്തി? ഇങ്ങനെ പലതും ആവിഷ്കരിക്കാൻ നമ്മുടെ പൂർവികർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ നമ്മുടെ കുട്ടികളിൽ ആ ക്രിയേറ്റിവിറ്റി വളരെ കുറഞ്ഞൊരു കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ ഒതുങ്ങി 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 ജീവിതം തീരുക ആണോ? കുറച്ച് ശമ്പളം വാങ്ങിക്കുക, ആമസോണിൽ നിന്ന് വല്ലതും ഓർഡർ ചെയ്യുക, പിന്നെ സ്വിഗ്ഗിന്ന് കുറച്ച് ഭക്ഷണം ഓർഡർ ചെയ്യുക, ഇവിടെയൊക്കെ വരുമോ അറിയില്ല, സൊമാറ്റോ അതൊക്കെ ഓർഡർ ചെയ്ത് ഒരു പട്ടിയും കൂടി വളർത്തിയാൽ ജീവിതം പൂർണ്ണം. കുട്ടി വേണ്ട, പട്ടി മതി. എന്നിട്ട് അങ്ങനെ കുളിക്കാതെ ഒരു പാൻറ്റിൻ്റെ മുകളിൽ ജീവിതം തീർത്ത്, അങ്ങനെ ഇല്ല? ഉണ്ടോ ഇല്ലയോ? ഇന്ന് പെൺകുട്ടികളെ സംബന്ധിച്ചും അത് തന്നെ. അതിനൊരു ജീൻസ് പാൻറ്റും ഒരു ടീഷർട്ടും കിട്ടിയാൽ വേറൊന്നും വേണ്ട. ഒരു കല്യാണത്തിനൊരു ആള് അടുത്ത് നിൽക്കുന്ന ആളോട് പറയും, ഒരു പെൺകുട്ടി ഇങ്ങനെ ടീഷർട്ടും ഒരു ജീൻസ് പാൻറ്റൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. ഓ കഷ്ടം, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളുടെയൊക്കെ കാര്യം, പെണ്ണാണോ ആണാണോ എന്ന് പോലും തിരിച്ചറിയില്ല. കഷ്ടം എന്നൊക്കെ പറഞ്ഞപ്പം ആരുടെ മക്കളാവോ എന്ന് പറഞ്ഞപ്പം ആ നിൽക്കുന്ന ആള് പാൻറ് കൊടുത്ത ആളാണ്. അയാൾ പറഞ്ഞു അത് എൻ്റെ മകളാണെന്ന്. എന്ന് പറഞ്ഞാൽ എല്ലാം കണക്കിന്. ഞാൻ ഈ വസ്ത്രത്തിനെതിരെ പറയല്ല, എന്നാലൊരു സ്വതസിദ്ധമായ ഒരു പെൺകുട്ടിയുടെ ഭംഗി അത് ഇന്നലെ നോക്കൂ നിങ്ങൾ, ആ പെൺകുട്ടികൾ പാവാടയും ബ്ലൗസൊക്കെ കൊടുത്തു വരുമ്പം അതിനൊരു കൾച്ചറൽ ഭംഗിയില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ? നിങ്ങൾ നോക്കൂ, നിങ്ങൾ പാൻറ്റും ചുരി ഇതൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരുന്നാൽ സാരി ഉടുക്കുന്നതിൻ്റെ ഒരു ഭംഗി കിട്ടും. ഭാരതത്തിന്റെ ഒരു ഐശ്വര്യം ഇവിടുത്തെ ഡ്രസ്സും കൂടിയാണ് അല്ലേ? ആണോ? അതൊരു ഭാരതത്തിന്റെ ഒരു എന്താ സാരിയൊക്കെ ആരാ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്? സെറ്റുമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ പഴയ ആളുകളുടെ ഒരു ഒരു എന്തൊരു ആർ ഒരു ആർട്ട് ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? നിങ്ങൾക്കതൊന്നും യൂറോപ്യൻ രാജ്യത്തിൽ കാണാൻ പറ്റില്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളത് ഉൾക്കൊള്ളുണ്ടെന്ന് അറിയില്ല. അമേരിക്കയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
എന്നാൽ ഇവിടെ അതല്ല. ഇവിടെ ഒരു സൗന്ദര്യം വസ്ത്രത്തിലും ആഭരണത്തിലും. ആഭരണത്തിൽ തന്നെ പണ്ടത്തെ മുത്തശ്ശിമാരുടെയൊക്കെ ഒരു കഴുത്തിക്കട അല്ല തോ മറ്റേ എന്താ കാതി കിടന്നൊരു അല്ലേ കണ്ടിട്ടില്ലേ നിങ്ങൾ? തോട പോലുള്ള സാധനങ്ങൾ, എന്തെല്ലാം സാധനങ്ങൾ, പഴയ മാലകൾ, അത് ഇത് ആഭരണങ്ങളൊക്കെ ഒരു ഭംഗി. ഭാരതത്തിനൊരു തനതായ ഒരു സംസ്കൃതി ഓരോ സംസ്ഥാനത്തിനും ഉണ്ടായിരുന്നു. ഇതൊക്കെ ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഒരു തപസ് ഉണ്ടാവില്ല ഇവർക്ക്, ഒരു അനുഷ്ഠാനം ഉണ്ടാവില്ല ഇവർക്ക്. ആശാരിയായാലും കൊല്ലനായാലും സ്വർണക്കാരനായാലും എല്ലാവരും തപസ്സിലാണ് വൈവിധ്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവുക. ആണോ? അവരൊരു അടിമകളായിട്ട് ജോലി ചെയ്തവരാണോ? കഴിവുകൾ വികസിപ്പിച്ച് ജീവിച്ചവരാണോ? എനിക്ക് ചോദ്യം അതാണ്. ഉം കഴിവുകൾ. ഇന്ന് കുട്ടികൾ സത്യം പറഞ്ഞാൽ കഴിവുകൾ വികസിപ്പിച്ച് ജീവിക്കുന്നവരാണോ കൂടുതൽ? ഒരടിമകളെ പോലെ ഒരു യന്ത്രത്തിന്റെ മുന്നിലിരിക്കുന്നവരാണോ കൂടുതൽ? എനിക്ക് ഇത്രേ അറിയുന്നുള്ളൂ. നിങ്ങൾ സ്വയം പറയൂ, അടിമകളല്ലേ? അന്നത്തെ ആളുകൾ അവരേത് മേഖലയിലും കഴിവുള്ളവരായിരുന്നു. അതുകൊണ്ടല്ലേ ഇത്രയും വൈവിധ്യത വന്നത്, അല്ലേ? ആണോ? അപ്പോ ഈ തരത്തിൽ ഭാരതം എവിടെ കടന്നിരുന്നു, ഇന്ന് ഭാരതം എവിടെ എത്തി? അതൊക്കെ ഉപാസനകൾ അന്നുള്ളവർക്ക് ഉണ്ടായിരുന്നു, ഇന്നത് നഷ്ടപ്പെട്ടു. അപ്പൊ ഈ ഉപാസനകളൊക്കെ തിരിച്ചു കൊണ്ടുവന്നാൽ നമുക്കിവിടെ കഴിവുള്ളവരെ വാർത്തെടുക്കാം. അത് വേണോ വേണ്ടയോ? പറയൂ, ചിന്തിക്കൂ നിങ്ങൾ. നമ്മൾ ഒരു കാര്യം ചിന്തിച്ച് അതിനുത്തരം കണ്ടെത്തിയാൽ ആ വഴിക്ക് നമ്മൾ പോയാൽ നമുക്ക് നല്ല തലമുറകളെ വാർത്തെടുക്കാം. ഇപ്പം നമ്മൾ പുറകിലാണ്. കാരണം തലമുറയും തലയും തമ്മിൽ യാതൊരു ബന്ധമില്ല. അച്ഛനമ്മമാര് പറയുന്നത് അനുസരിക്കുന്ന മക്കൾ വളരെ. എന്നാൽ കൃഷ്ണൻ കാണിച്ചു കൊടുത്തു, രാവിലെ എണീറ്റ് കൃഷ്ണൻ തന്നെ ധ്യാനിക്കുന്നത്. എന്നാ കൃഷ്ണനെ പോലെ കാണിച്ചു കൊടുക്കുന്ന അച്ഛനമ്മമാരുണ്ടോ? അത് പറഞ്ഞപ്പോഴാ നിശ്ചലായി പോയത്. കൃഷ്ണനെ പോലെ കാണിച്ചു കൊടുക്കുന്ന അച്ഛനമ്മമാരുണ്ടോ? ഉണ്ടോ? എന്നിട്ട് നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയാൽ കൃഷ്ണൻ ഇറങ്ങി വന്ന് പുറങ്കാലോണ്ടൊന്ന് തരും. ഞാൻ ജീവിച്ച പോലെ ഒന്ന് ജീവിക്കാൻ പറയും കൃഷ്ണൻ. രാവിലെ എണീറ്റ് കുറച്ചു നേരം ഇരുന്ന് ജപവും ധ്യാനവും ഇതൊക്കെ ചെയ്തിട്ട് ഇനി ഗുരുവായൂർ പോവാ കേട്ടോ. കേട്ടോ നിങ്ങൾ? എന്താ കേട്ടത്? എപ്പോഴെണീക്കണം? രാവിലെ എന്ന് എണീക്കണം? സ്കൂളുള്ള ദിവസങ്ങൾ. സ്കൂളില്ലാത്ത ദിവസമോ? അങ്ങനെയല്ലേ ഇപ്പം ജീ എണീക്കുന്നത്? മക്കൾക്ക് വേണ്ടിയല്ലേ എണീക്കുന്നത്? ആണോ? സ്കൂളില്ലെങ്കിൽ കുറച്ചുകൂടി വൈകി എണീക്കുന്നവരുമില്ലേ? വെറുതെ ആണോ നന്നാവാത്തത്? അപ്പം അതുകൊണ്ട് നമുക്ക് സ്കൂളുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ബ്രാഹ്മേ മുഹൂർത്ത ഒത്തായ ആ ശീലം ഉണ്ടാക്കി ജീവിതം മാറ്റിമറിക്കണം. വേണ്ടേ?